ഹലോ കൂട്ടുകാരെ, ഇത് നമ്മുടെ സ്റ്റാഫ് നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ബീഫ് ഫ്രൈ ആണ് കേട്ടോ. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. വാഴയിലയിലൊക്കെ പൊതിഞ്ഞ് നല്ല മസാലയൊക്കെ ചേർത്ത് വേവിച്ച് നല്ലൊരു ബീഫ് ഫ്രൈ ആണ്. നമുക്കിതൊന്നും കൂടി നന്നാക്കിയെടുക്കാം. ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുള്ളി ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി മൂത്ത് വന്നപ്പോൾ അല്പം ക്രഷ്ഡ് ചില്ലി, കുരുമുളക് പൊടി, അര സ്പൂണോളം ഗരം മസാലപ്പൊടി, അതേമാതിരി ഒരു രണ്ട് ടീസ്പൂണോളം ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി നമുക്ക് അതിലേക്ക് ബീഫും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അല്പം വെള്ളം കൂടി തളിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് ആവി കയറ്റാം. അതിന് ശേഷം നല്ലോണം ആവിയൊക്കെ വന്ന ശേഷം നമുക്ക് തുറന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ചൊന്ന് നല്ലോണം ഫ്രൈ ആക്കി എടുക്കാം. ആവശ്യത്തിന് വേണമെങ്കിൽ വെളിച്ചെണ്ണ കൂടി അല്പം കൂടി ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡ്രൈ ഫ്രൈ ആയിട്ടുള്ള ബീഫ് ഫ്രൈ റെഡി ആയി.